ഹായ് ഗായ്സ്, ഞാനിപ്പോഴത് മൈത്ര ജലോത്സവത്തിന്റെ ഘോഷയാത്രയിലാണ് കേട്ടോ. നമ്മളെ മന്ത്രി റിയാസും MLA പങ്കെടുത്ത ഒരു ചടങ്ങായിരുന്നു കേട്ടോ. ഇതാണ് ജയിച്ചവർക്ക് കൊടുക്കാനുള്ള ട്രോഫി, ഫസ്റ്റും സെക്കൻഡും തേർഡും. ഒരു കാറിന് ഇതായിരിക്കണം, ഒരു അട്രാക്റ്റീവ് കളർ, മഞ്ഞ ഓറഞ്ച് അല്ലേ? അവന്റെ മോനെ, ഒരു രക്ഷയില്ലാത്ത വെയിൽ. ഈ ചെങ്ങായി ആ കളറും കൊണ്ട് അതിലോട്ട് നടക്കണ്ടി. ഈ പോലീസുകാർക്ക് അത് പറ്റാത്തതുകൊണ്ട് അവിടുന്ന് മാറിന്ന് നമ്മളെ പിന്നെ അതത് ആസ്വദിച്ച്. പിന്നെ ഒരു പരിപാടി കയറുമ്പോൾ പടക്കം മസ്റ്റാണല്ലോ അല്ലേ? ഏതായാലും കുട്ടികളും കാക്കാരും താത്താരും പെരക്കാരടക്കി പോകുന്നുണ്ട് ജലോത്സവത്തിന്. ആ ഇതിപ്പോ ആരപ്പത്? ഇനി കുറച്ചു നേരം ഇവന്റെ പിരാന്ത് കാണാം. ഇപ്പൊ മാന്താനൊക്കെ വരുന്നത്. ഇനി കുറച്ചു നേരം നെഞ്ചത്തടിച്ചിട്ടാണ്. എന്തായാലും അടിപൊളി ഘോഷയാത്ര ആയിരുന്നു കേട്ടോ. മൈത്ര പിടിച്ചെന്ന് മൈത്ര കടവ് കേട്ടോ. അങ്ങനെ മൈത്ര കടവിലെത്തിയപ്പോഴാണ് ഞാൻ ആ സത്യം അറിഞ്ഞത്.
അടുത്തതായി വേദിയിൽ അരീക്കോടിന്റെ പ്രിയ ബ്ലോഗർ അൻഷിവില്ല സ്നേഹാദരം സമ്മാനിക്കുകയാണ്.
ഓ, അതിന്റെ ഇടയിൽ കൂടെ പേരും മാറ്റി, അൻസിലെന്നില്ല അൻഷിതാക്കിയോന്. അപ്പോൾ വാശിയേറിയ പോരാട്ടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കളി ഫൈനലായപ്പോൾ ഞങ്ങൾ ബോട്ടിൽ തണ്ട് പോയേക്കിറങ്ങി. ഈ മത്സരത്തിന് മൂന്നാം സ്ഥാനം സൗത്ത് പുത്തലത്തിനും രണ്ടാം സ്ഥാനം പയമ്പറമ്പിനും ഒന്നാം സ്ഥാനം മൈത്ര കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, സുലൈ.